അപ്പോൾ New tech farmer പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെ എല്ലാവരും സുഖം വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നത്തെ ഏകദേശം ഒരു മാസത്തിന് മുകളിലുള്ള മേലായി നമ്മൾ പണി തുടങ്ങിയിട്ട് പക്ഷേ മുപ്പത്തെട്ട് ദിവസത്തിനടുത്തായി. അപ്പോൾ മുപ്പത്തെട്ട് ദിവസത്തിൻ്റെ അപ്ഡേഷനാണ് അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടല്ലോ, നമ്മളെ ചീരൻ്റെ കാര്യങ്ങളൊക്കെ പച്ച ചീര ഇട്ട് ചുവപ്പ് ചീര ഇട്ട് രണ്ട് ചീര ഇട്ടിട്ടുണ്ട്, ഉഷാറായി വരുന്നുണ്ട്. പിന്നെ നമ്മളെ ബാക്കിലോട്ട് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ വീഡിയോൻ്റെ മാതിരിയല്ല നമ്മളെ കുക്കുമ്പർ ചെടി കുക്കുമ്പർ ചെടിയൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കുക്കുമ്പറിൻ്റെ ഏര് മാത്രം, സോറി ചെടി ഇട്ടിട്ട് കേട്ടാ, തൈ ഇട്ടിട്ടില്ല, കുക്കുമ്പറിൻ്റെ ഏരാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏരിൽ നമ്മൾ പുല്ല് കൊടുത്തിട്ട്, നമ്മൾ ചീരൻ്റെ ഏരിന് പുല്ല് കൊടുത്ത മാതിരി ഇതിന് പുല്ലൊന്നും കൊടുത്തിട്ടില്ല, സാധാ മാതിരി എടുത്ത് വന്നതാണ്. പിന്നെ നമ്മൾ ഡോളോമേറ്റ് ഇട്ടിട്ടുണ്ട്. ഒക്കെ നല്ല വിശദമായി കാണിച്ചു തരാം, ഞാൻ ചെറുതായിട്ട് ഇൻട്രോ പറയുന്നുള്ളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കൃഷി തുടങ്ങിയിട്ടുള്ളൂ, വരും കാലത്ത് വീണ്ടും വീണ്ടും കുറേ കൃഷി രീതികൾ ഞാൻ പരിചയപ്പെടുത്തും. അപ്പോൾ ഓക്കെ, വീഡിയോട്ട് പോവാം. നമസ്കാരം, വണക്കം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പരിചയപ്പെടുത്താൻ പോണത് കുക്കുംബറിനെ ഏരെ പറ്റിയിട്ടാണ്. കുക്കുംബറിൻ്റെ ഏര് നോക്കുകയാണെങ്കിൽ നമ്മൾ ചീരൻ്റെ ഏരിനേക്കാളും വലിയ വ്യത്യാസമുണ്ട്. ചെറിയ ഏരിയകളാണ് എടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചയെ തന്നെ കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ അഞ്ചാറ് ഏരുണ്ട് ടോട്ടൽ, മൂന്ന് നാല് അഞ്ച് ആ അഞ്ച് ആറ് ഏര് അവിടെയൊക്കെ ആയിട്ട് ഏര് വരാനുള്ളതാണ്. ഇപ്പോൾ ഒരു അഞ്ച് ഏര് ഫിനിഷ് ആയിട്ടുള്ളൂ, അടുത്തത് ആ പെൻഡിങ് ആണ്. അപ്പോൾ ഓക്കെ, പേരിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ ചീരൻ്റെ ഏരുമാരിയല്ല. ഓക്കെ, ചീരൻ്റെ ഏര് പറഞ്ഞാൽ ഉള്ളിൽ മാക്സിമം നമ്മൾ പുല്ല് കൊടുത്തിട്ട് ഉയർത്താനെ നോക്കി. ആ വീഡിയോ കണ്ടാൽ അറിയാം, വീഡിയോ കാണാത്തവർ പോയി കണ്ടാലിട്ടാ അതന്നെ പറയുകയാണെങ്കിൽ വീഡിയോ കണ്ടാൽ അറിയാം, ഉള്ളിൽ മാക്സിമം പുല്ല് കൊടുത്തിട്ട് ഉയരം കൂട്ടാനായി നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതിനുള്ളിൽ തീരെ പുല്ല് നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം പുല്ല് കൊടുത്താൽ നമ്മളിത് ചെറിയ കുറച്ച് മണ്ണല്ലേ ഇട്ടുള്ളൂ, പാക്കാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുല്ല് വേഗം പൊന്താനുള്ള ചാൻസ് ഉണ്ട്, കള പൊന്താനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുല്ല് മാക്സിമം കുറച്ചിട്ടാണ് ഏരെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ റൗണ്ട് ആക്കിയിട്ട് കേട്ടോ ഏരെടുക്കണേ, സോറി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഏരെടുത്തിട്ട് ഇത് റൗണ്ട് ആക്കുകയാണ്. ഞാൻ ആ സീനിൽ കാണിച്ചു തരാം. റൗണ്ട് ആക്കിയിട്ട് കുറച്ച് വിട്ടിട്ട് വേറെ റൗണ്ട്. അപ്പോൾ ഈ റൗണ്ടിലാണ് നമ്മൾ തൈ നടുക. ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. ഇവിടെ നമ്മൾ ഈ തൈ ഇവിടെ ഈൽഡ് കഴിയുമ്പോൾ അടുത്ത റൗണ്ട് ആക്കിയിട്ട് ഇവിടെ തൈ നടുക. അങ്ങനെ ഒരു വൈക്ക് വൈക്കായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് ഉദ്ദേശിച്ചുള്ളത്. അപ്പോൾ വളങ്ങളെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്പോട്ടിൽ ഡോളമേറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടുത്തെ ഏരിയയിലൊക്കെ ഇവിടെ ഇങ്ങോട്ട് വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. ഡോളമേറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിക്ക് നമ്മൾ അടുത്തായിട്ട് കൊടുക്കാനുള്ളത് കോഴിക്കാട്ടാണ്. അടിപൊളിയായിട്ട് മെയിനായിട്ട് നമ്മൾ കോഴിവളമാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ചീരക്കായാലും കുക്കുമ്പറിനായാലും കോഴിവളമാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഡോളമൈറ്റ് കോഴിവളം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി തൈ നടും. തൈ നടുന്ന വീഡിയോസ് ഞാൻ അടുത്ത അപ്ഡേഷനിൽ കാണിക്കും. അതാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ മൊത്തം ബാക്കി ചെന്ന് പറഞ്ഞാൽ അറി പലടെ ചങ്ങായി എന്താണിത്? ആ അതിനെ പറ്റി അതിനെ പറ്റി. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ കുറച്ച് ചെറിയ ചെറിയ തെറ്റുണ്ട്, ഞാൻ തിരിച്ചു തരാം. അപ്പോൾ പി എച്ച് നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കുന്നത് പി എച്ച് റെഡിയാക്കാനാണ്. ഡോളോമൈറ്റ് കൊടുത്തത് രണ്ട് ദിവസം നനച്ചിട്ടിട്ടാണ് പിന്നെ അടുത്ത കോഴിവളം കൊടുക്കുന്നത്. ഓക്കെ, ശ്രദ്ധിക്കണ്ട. ആ അവൻ പറഞ്ഞത് അവൻ വളത്തിൻ്റെ കൂടുതലൊക്കെ കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ പി എച്ച് കൊടുത്തിട്ട് അല്ല പി എച്ച് ശരിയാക്കിയിട്ട് പിന്നെ നമ്മളെന്ത് ചെയ്യും, കോഴിവളം ഇട്ടിട്ട് പിന്നെ വിത്തിടുക. ആ ഒരു ഇതിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കാണിക്കില്ല. അപ്പോൾ ഓക്കെ, ചീരൻ്റെ ഏരിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ നമ്മൾ പണി ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചീര ഇട്ടിട്ടുണ്ട്. ചീര ഇട്ടതിൻ്റെ ഗ്യാപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല. ചീര ഇട്ട ഗ്യാപ്പ് വെച്ചാൽ ഏകദേശം പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്തായി ആ ഫസ്റ്റത്തെ ഏര്. നമ്മൾ ചീര ഇട്ടിക്കണമെന്ന് വെച്ചാൽ ഒരു ഏര് ഇട്ടിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത ഏര്. അങ്ങനെ രണ്ട് ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മൾ ഓരോ ചീര ഇട്ടിട്ടുള്ളത്. അതിച്ചാൽ അതിൻ്റെ സയൻസ് അതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ യഥാർത്ഥ കണക്ക് എങ്ങനെയാ വെച്ചാലേ നമ്മൾ വിൽപ്പനൻ്റെ കാര്യം കൂടി നമ്മൾ നോക്കണം. പക്ഷേ ഞാൻ ഞാൻ തന്നെയാണ് അവിടെ റോഡ് സൈഡിൽ വിൽക്കൽ. അപ്പോൾ ഒറ്റയടിക്ക് എല്ലാം കൂടി ആയാൽ ഒറ്റയടിക്ക് നമുക്ക് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ വൈക്ക് വൈക്ക് പാർട്ട് പാർട്ട് പാർട്ടായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഏരും ഓരോ ദിവസം ആവണ മാതിരിയാണ് നമ്മൾ വിതച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഞാൻ മനസ്സിലായി വിചാരിക്കുന്നു. കണ്ടിട്ടാണെങ്കിൽ ഒന്നും കൂടി സ്കിപ്പ് അടിച്ചിട്ട് ഒന്നുകൂടി കാണാം. അപ്പോൾ ഏറിന് കണക്കാണെങ്കിൽ ഏരിപ്പോൾ ഞാൻ നിൽക്കണ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ശേഷം നമ്മൾ അങ്ങോട്ട് ആക്കുന്ന ഞാൻ കഴിഞ്ഞ വീഡിയോ പറയുന്നത്. ഇപ്പോൾ ഇതാ ഫസ്റ്റത്തെ ഏര് അവിടെ ടാക്ക് ചെയ്യുള്ളൂ. ഇൻഷാ ചെറിയൊരു വർക്കും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അതേമാതിരി ഇനി ബാക്കി നാല് ഏരും ആ തലക്കേറ്റം കൊണ്ടാവാനാണ് അടുത്ത പ്ലാന്. പേര് മാക്സിമം വലുതാക്കുകയാണ് നമ്മൾ ആ കുക്കുമ്പറിൻ്റെ വലിപ്പം അത്ര. ഞാൻ ആ സ്ഥലം ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചീരട്ടിയ സ്ഥലം എന്താ ഏകദേശം ഇത്രയാണ് ഉള്ളത്. നമ്മൾ ആദ്യം വർക്ക് കഴിഞ്ഞ സ്ഥലമാണ്. ഇപ്പോൾ നോക്കാലോ, പച്ച ചീരയും ചുവപ്പ് ചീരയൊക്കെ അറിയണ്ടല്ലോ. അപ്പോൾ അത്രയും സ്ഥലമാണ് നമ്മൾ ആദ്യം ഇട്ടിരുന്നത്. അപ്പോൾ അന്ന് ഞങ്ങളോട് അന്നത്തെ അപ്ഡേറ്റ് കണ്ടപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ആ ഏര് ഫുള്ള് ഇവിടെ എത്തിക്കാൻ നമ്മളെ പ്ലാൻ ഉള്ളത്. അപ്പോൾ അതാ ഫസ്റ്റ് ഈ ലാസ്റ്റത്തെ ഏര് ഇത് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഏരും ബാക്കി നാല് ഏരും അവിടേക്ക് എത്തിക്കാനാണ് അടുത്ത പ്ലാന്. ആ സ്ഥലം എന്നാൽ വിടാൻ കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു വെള്ളം കുറച്ച് കൂടുതലായിരുന്നു. ഓക്കെ, അന്ന് നമ്മളവിടെ പണിയെടുത്ത ടൈമിൽ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു. അപ്പോൾ അത് അതിനെ തൊട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ പണിയെടുക്കാറ് കുറച്ച് ടാസ്ക് ആണ്. അപ്പോൾ പിന്നെ അതവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ ആ ടൈമും കൂടി നേരെ കുക്കുംബറിന് നമ്മൾ ഇറക്കിയതാണ് സംഗതി ഉണ്ടായത്. അപ്പോൾ കുക്കുംബർ പണി ഏകദേശം ഞാനത് അവിടെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതും കൂടി കഴിച്ചിട്ടാൽ ഈ ഏരിയ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് കവറാക്കാം. അപ്പോൾ ആ ഉദ്ദേശത്തിലാണ്. അപ്പോൾ അടുത്ത അടുത്ത അപ്ഡേഷൻ അപ്ഡേഷൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേന് ആ സ്ഥലം കൂടി നമ്മൾ കവറാക്കിയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ നമ്മൾ ചീരൻ്റെ കണക്ക് വേറൊരു ചീരൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ചീരപ്പതാ ഫസ്റ്റത്തത് ചോപ്പ്, ആ കഴിഞ്ഞിട്ടുള്ളത് പച്ച, പിന്നെ വീണ്ടും ചോപ്പ്, പിന്നെ വീണ്ടും പച്ച, പിന്നെ വീണ്ടും ചോപ്പ്, ആ രീതിക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അഞ്ച് ഏര് ടോട്ടൽ. ഓക്കെ, പിന്നെ അതേമാതിരി ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് ചോപ്പ് രണ്ട് പച്ച, അതിലിപ്പോൾ ഈ മൂന്നാമത്തെ ലാസ്റ്റ് ചോപ്പ് ചെയ്യുക, ഇതെന്ന് പറഞ്ഞാൽ തൈക്കൽപ്പെട്ടി ചീരയാണ്. ഓക്കെ, അത് മറ്റേതൊക്കെ പറഞ്ഞാൽ ബ്ലാത്താങ്കര നമ്മളെ മറ്റേ ചീര, സാധാ ചീര, സാധാ ബ്ലാത്താങ്കര ചീര എല്ലാവർക്കും പരിചയമാണ് വിചാരിക്കുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഇനല്ല, ഇത് വേറെ ഐറ്റി തൈക്കൽപ്പട്ടി ചീര നമ്മൾ വിത്ത് കൊണ്ടുവച്ച് ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വേറെ തന്നെ നമുക്ക് കാണാം. അത് ഇതിനുള്ള വ്യത്യാസം ഞാൻ പറയാൻ കാരണം വെച്ചാൽ ചെറുതായിട്ട് ഇതിപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. ഒരു ഇപ്പം തന്നെ ഒരു ഡാർക്ക് കയറി വരുന്നുണ്ട്. അത് കാരണം വെച്ചാൽ ഒരു ചെറിയൊരു ലൈറ്റ് ചോപ്പ് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത് ഓവർ ഡാർക്ക് വന്നിട്ടുണ്ട്. തന്നെ ചെറിയ <laughs> പറയുന്നുള്ളൂ. അപ്പോൾ ഇതൊരു ഡേറ്റ് മറക്കണ്ട, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച, ബുധനാഴ്ചക്കത്തെ അപ്ഡേഷനാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ നമ്മുടെ ചീരൻ്റെ കുക്കുമ്പറിൻ്റെ അപ്ഡേഷൻ എല്ലാവർക്കും നിങ്ങൾ മനസ്സിലായി വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടി കണ്ടാലേ അപ്പോൾ ശരിയായിക്കൂലേ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓണാണ്, ചോദിക്കുക. വീഡിയോ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് അതിലുണ്ട്, ഓണാക്കുക, നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഞാൻ സപ്പോർട്ട് ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ സപ്പോ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് ആവശ്യമാണ്. എന്നാലേ തുടർന്ന് വീഡിയോസ് ഇടുമ്പോൾ എനിക്കും തന്നെ ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിൽ വളരെ സന്തോഷം. Okay, thank you for watching.